ഹലോ, അപ്പം ദാണ്ടേ മോർണിംഗ് ഞാൻ വിചാരിച്ചു ആദ്യം തന്നെ ചോറ് അങ്ങ് അടുപ്പിലോട്ട് ഇടാമെന്ന് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഹസ്ബൻഡിന് ഡ്യൂട്ടിയുണ്ട്. പക്ഷേ ഉണ്ടല്ലോ ഞാൻ ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. അപ്പം എനിക്ക് എല്ലാം ഉണ്ടാക്കാൻ പറ്റുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. കാരണം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറേ മാക്സിമം എൻ്റെ മുന്നിലുള്ളൂ. അതിനുള്ള ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ പ്രിപ്പയർ ചെയ്യണം. എന്നാൽ പിന്നെ നമുക്ക് ചോറ് കഴുകി, ചോറല്ല കേട്ടോ, അരി കഴുകി അടുപ്പിലോട്ട് ഇടുവാണെങ്കിൽ അതവിടെ പതിയെ കിടന്നങ്ങ് വേവട്ടെ എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ അരി നന്നായിട്ട് കഴുകി കേട്ടോ ഞാൻ. അതിന് ശേഷം താണ്ടേ അതെടുത്ത് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പതിയെ അതവിടെ ഇരുന്ന് വേവട്ടെ. ഇനി എന്താണിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ളത് ഒരു കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻ തന്നെയാണ് കേട്ടോ. എന്നും കുറേ നേരം ആലോചിക്കും, അല്ലെങ്കിൽ തലേ ദിവസം നൈറ്റേ ഇങ്ങനെ ആലോചിച്ച് വെക്കും നാളെ ഇതുണ്ടാക്കാം. പക്ഷേ മോർണിംഗ് എണീക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ അതൊന്നും നടക്കണമെന്നില്ല കേട്ടോ. അപ്പം ഇന്ന് മോർണിംഗ് എണീറ്റപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇന്നലെയും kappa തന്നെയായിരുന്നു, അപ്പം ഇന്നും kappa ഉണ്ടാക്കാമെന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പം ഒരു kappa കിടപ്പുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അത് നന്നായിട്ടൊന്ന് എന്താ വേവിച്ചെടുക്കാം എന്ന് ഞാനങ്ങ് പ്ലാൻ ചെയ്തു കേട്ടോ. എനിക്ക് പണ്ടും ഇഷ്ടമാണ് kappa, ഇപ്പം ഇപ്പോഴും ഒരുപാട് ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. പ്രത്യേകിച്ച് മീൻകറിയൊക്കെ ആണെങ്കിൽ പിന്നെ എനിക്ക് വേറൊന്നും വേണമെന്നില്ല. അങ്ങനെ തണ്ടേ കപ്പയെല്ലാം നുറുക്കിയെടുത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് അത് വേവിക്കാൻ വേറൊരു അടുപ്പിലോട്ടും കൂടി വെച്ചിട്ടുണ്ട്. ഇനിയുള്ള അടുത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ട വേവിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പ്രോട്ടീൻ റിച്ച് ഒരു ഫുഡ് വേണമല്ലോ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാട്ടോ മുട്ട വേവിക്കുന്നത്. അപ്പം അങ്ങനെ മുട്ടയും കഴുകി വൃത്തിയാക്കി താണ്ടേ അതും ഒരടുപ്പിലോട്ട് വെച്ചു. ഇനി എന്താണ് കറി അടുത്ത് ഉണ്ടാക്കുക എന്ന് വിചാരിച്ച് ഞാനങ്ങനെ ഇരുന്നപ്പം എന്താണ്ട് ഫ്രീസർ നോക്കിയപ്പോൾ കുറച്ച് എന്താ ബീൻസ് ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ അത് ബീൻസ് തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആക്ച്വലി ഞാൻ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കിയത്. അത് പിന്നീടായിരുന്നു തീരുമാനമെടുത്തത്. കാരണം സമയക്കുറവ് മൂലവും പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ കഴിക്കാൻ ഇഷ്ടം എപ്പോഴും നമുക്ക് കുറച്ച് മസാല ഫുഡ് ഐറ്റംസ് ആയതുകൊണ്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ദാണ്ടേ ബീൻസ് ഞാൻ ദാണ്ടേ എൻ്റെ ഐസൊക്കെ പോയപ്പോഴത്തേക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുവാണ് കേട്ടോ. അപ്പം എപ്പോഴും ഈ തേങ്ങ ഇട്ട് വെക്കുന്ന കാരണം ഇന്ന് ഞാൻ വിചാരിച്ചു മുളകിട്ട് ജസ്റ്റ് മെഴുക്ക് പുരട്ടി പോലെ ആക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം ഞാനാണെങ്കിൽ ഫ്രീസർ നോക്കിയപ്പോഴത്തേക്ക് ഒരു രണ്ട് ചിക്കൻ പീസ് ഇരിപ്പുണ്ട് കേട്ടോ, ചിക്കൻ ലെഗ്. എന്നാൽ പിന്നെ അതെടുത്ത് നമുക്ക് ഈ ഫ്രൈഡ് റൈസിൻ്റെ അകത്ത് ചേർക്കാം എന്ന് വിചാരിച്ച് ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. ഇതിൻ്റെ സ്കിൻ എനിക്ക് ഇഷ്ടേ അല്ല. ഇവിടെ മിക്കപ്പോഴും കിട്ടുന്നത് സ്കിന്നോട് കൂടിയാണ് കേട്ടോ. പിന്നെ അത് ഒന്ന് പൊളിച്ച് കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പണിയാണ് സത്യം പറഞ്ഞാൽ. ഇതിപ്പോൾ ചെറിയ ചെറിയ പീസായിട്ട് കിട്ടിയത് കൊണ്ട് വലിയ കുഴപ്പമില്ല, അല്ലെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതാണ്ടേ അവിടെ കിടന്ന് ചോറൊക്കെ കിടന്ന് നന്നായി തിളക്കുന്നുണ്ട് കേട്ടോ. മുട്ടയും ഏകദേശം വേവാറായിട്ടുണ്ട്, കപ്പയും വേവാറായിട്ടുണ്ട്. ആ സമയം കൊണ്ട് ദാണ്ടേ അടുത്ത അടുപ്പയിലോട്ട് ഞാൻ നമ്മുടെ ബീൻസ് തോരൻ കടുക് പൊട്ടിച്ച് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ കടുക് പൊട്ടിക്കുന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് കേട്ടോ. കാരണം മുഖത്തോട്ടൊക്കെ തെറിച്ച് വീഴുന്ന കാരണം എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ നോക്കിയപ്പോൾ ദാണ്ടേ മുട്ട എന്തായാലും വെന്ത് കഴിഞ്ഞു. എന്നാൽ പിന്നെ അത് പൊളിച്ചങ്ങ് മാറ്റുവാണെങ്കിൽ എൻ്റെ ഒരു പണിയങ്ങ് ഒഴിഞ്ഞു കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ആ സമയം കൊണ്ട് മറ്റ് സാധനങ്ങളെല്ലാം വേകുമല്ലോ എന്നുള്ള ഇതുകൊണ്ടും ഞാൻ മുട്ട അങ്ങ് പൊളിക്കാൻ തീരുമാനിച്ചു. അതെല്ലാം പൊളിച്ച് ഒന്ന് മാറ്റി അങ്ങ് വെച്ചു കേട്ടോ. അപ്പം സമയം ഒരുപാട് അങ്ങ് പോയി. അപ്പം നമ്മുടെ ചോറും റെഡിയായി കഴിഞ്ഞു. അപ്പം സാധാരണ ചോറ് ഞാനിങ്ങനെ ഈ പാത്രത്തിൽ വെച്ച് വെള്ളം ഊറ്റി കളയുകയാണ് സാധാരണ ചെയ്യാറ്. ഇതിന് മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്താലും പിന്നെയും കുറച്ച് നേരം ഒന്നുകൂടി അടുപ്പിൽ വെച്ച് ചൂടാക്കും, ശരിക്കും ഒന്ന് ഡ്രൈ ആയിട്ട് വരാനായിട്ട് കേട്ടോ. ഇപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല സമയക്കുറവ് മൂലം. അപ്പം അതും കഴിഞ്ഞപ്പോൾ ദാണ്ടേ നമ്മുടെ ബീൻസ് തോരൻ ഇവിടെ റെഡിയായി. കുറച്ച് മുളക് പൊടി മാത്രം ഇട്ടെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ കപ്പയും നന്നായി വെന്ത് കുഴഞ്ഞായിരുന്നു. അപ്പം അതിലോട്ട് കുറച്ച് കടുകും കൂടി പൊട്ടിച്ചൊഴിച്ചപ്പോഴത്തേക്ക് നല്ല അടിപൊളി മണം വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ദാണ്ടേ മുട്ട പുഴുങ്ങിയതും ബീൻസ് തോരനും ചോറും കപ്പയും ഒക്കെ റെഡിയായി. അതിനുശേഷമാണ് ഞാൻ അടുത്ത പ്ലാനിലോട്ട് പോയത്, ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്നുള്ള. എന്നുവെച്ചാൽ നമ്മൾ ഇപ്പോൾ വേവിച്ച് വെച്ച ആ ചോറ് കൊണ്ട് ജസ്റ്റ് ഒരു ഫ്രൈഡ് റൈസ് പോലെ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ കഴിക്കാനേ. അപ്പം ഞാൻ കുറച്ച് ക്യാബേജും അതുപോലെ തന്നെ നമ്മുടെ സവാളയൊക്കെ നമ്മുടെ ചോപ്പറിലിട്ട് അങ്ങ് അടിക്കാമെന്ന് വിചാരിച്ചു. കുനാന്ന് അരിഞ്ഞെടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അരിയാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം മണിക്കൂറുകൾ എടുക്കുന്നത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഇതിലിട്ടങ്ങ് അടിക്കാമെന്ന്. കാരണം ഇതിൽ നമ്മളിങ്ങനെ സവാളയൊക്കെ നമ്മൾ കറിക്കായാലും ഇങ്ങനെ അടിക്കുമ്പോൾ എനിക്ക് ഒരു ടേസ്റ്റ് എനിക്കങ്ങ് തോന്നാറില്ല. സവാളയ്ക്കൊക്കെ നമ്മൾ അരിഞ്ഞെടുക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്യാറില്ല കേട്ടോ. ചിലപ്പോൾ എൻ്റെ തോന്നലാവാം, എന്തോ അറിഞ്ഞുകൂടാ. അപ്പോൾ ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ട് ദാണ്ടേ എണ്ണ കുറച്ച് ഞാൻ പാനിലോട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആസ് യൂഷ്വൽ നമ്മുടെ ചിക്കൻ മസാല, മുളക് പൊടി, കുരുമുളക് പൊടി ഇടുക, വെജിറ്റബിൾസ് ഈ വെജീസ് എല്ലാം കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ചോറിടുക. പിന്നെ വേവിച്ച് വെച്ചിരുന്ന ചിക്കൻ, ഞാൻ ചിക്കൻ ഇടയ്ക്ക് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉപ്പും കുരുമുളകും കൂടി ഇട്ട് അതും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതായത് അത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ ചെറുതായിട്ടത് കട്ട് ചെയ്തെടുക്കാമല്ലോ അതിൻ്റെ മീറ്റ്. അപ്പം അത് കട്ട് ചെയ്ത് അതും കൂടി ആഡ് ചെയ്യുക. അത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള, ഞാനിതിന് ഫ്രൈഡ് റൈസ് എന്നങ്ങ് പേരിട്ടെന്നേ ഉള്ളൂ. അപ്പം എന്താണ്ടേ നമ്മുടെ വെജീസ് എല്ലാം റെഡിയായപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ അതും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മസാല എല്ലാം പിടിച്ചതിന് ശേഷം നമ്മുടെ ചോറും കൂടി ഇട്ട് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്ക് ഈ ഒരു ഫ്രൈഡ് റൈസ്, പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യം അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ഈ മസാലയൊക്കെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടായിരിക്കാം എനിക്ക് വളരെ ടേസ്റ്റായിട്ട് തോന്നി കേട്ടോ. പിന്നെ കൂടുതലും പച്ചക്കറികൾ, ഒരുപാട് പച്ചക്കറികൾ ഇതിലോട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു. ഗ്രീൻ പീസും അതുപോലെ തന്നെ ക്യാരറ്റും ഒക്കെ. അങ്ങനെ ദാണ്ടേ ഇന്നത്തെ ഉച്ചയൂണിന് ചാളക്കറി കൂടി ഞാൻ ഉണ്ടാക്കി കേട്ടോ. ചാളക്കറിയാണ്, ഒമാൻ മത്തിയാണേ. അപ്പം അതും കപ്പപ്പുഴുക്കും നമ്മുടെ ബീൻസ്.